കളക്ഷൻ റെക്കോർഡ് ഭേദിച്ച അല്ലു അർജുൻ ചിത്രം പുഷ്പ 2 തിയേറ്ററുകളിൽ ജൈത്രയാത്ര തുടരുകയാണ്. ഡിസംബർ 5-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം അതിവേഗമായിരുന്നു 1000 കോടി എന്ന നമ്പർ മറികടന്നത്. അതോടെ ആഗോള കളക്ഷനില് ഏറ്റവും വേഗത്തിൽ 1000 കോടി മറികടക്കുന്ന ഇന്ത്യന് ചിത്രമെന്ന റെക്കോർഡ് പുഷ്പ 2-ന് സ്വന്തമായിട്ടുണ്ട്. കേവലം 6 ദിവസം കൊണ്ടാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ബാഹുബലി 2 11 ദിവസം കൊണ്ടാണ് 1000 കോടി രൂപയുടെ ആഗോള കളക്ഷന് പിന്നിട്ടത്. 825 കോടിയാണ് പുഷ്പ 2-ന്റെ ഇന്ത്യയിലെ 10 ദിവസത്തെ കളക്ഷൻ. ആഗോളതലത്തിൽ 1190 കോടി നേടിയിട്ടുണ്ട്. ഡിസംബർ 14-ന് ചിത്രം 62.3 കോടി രൂപയാണ് ഇന്ത്യയിൽ സമാഹരിച്ചത്. ഏറ്റവും കൂടുതൽ പണം നേടിയത് പുഷ്പ 2-ന്റെ ഹിന്ദി പതിപ്പാണ്. ഇതുവരെ 498.1 കോടിയാണ് ബോക്സ് ഓഫീസിൽ സമാഹരിച്ചിരിക്കുന്നത്. 232.6 കോടിയാണ് തെലുങ്ക് പതിപ്പിന്റെ കളക്ഷൻ. തമിഴ് 44.9 കോടിയും കന്നഡ 5.95 കോടിയും മലയാളം 12.95 കോടിയും ഇതിനോടകം നേടിയിട്ടുണ്ട്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോയിൽ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ടുള്ള അല്ലു അർജുന്റെ അറസ്റ്റ് പുഷ്പ 2-നെ ബാധിച്ചിട്ടില്ലെന്ന് ബോക്സ് ഓഫീസ് കളക്ഷൻസ് സൂചിപ്പിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് യുവതി മരിച്ച സംഭവത്തില് അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിലെ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്ത അല്ലു അർജുന് പിന്നീട് തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചെങ്കിലും ജാമ്യ ഉത്തരവ് കിട്ടാന് വൈകിയതിനാല് നടന് ഒരു രാത്രി ജയിലില് കഴിയേണ്ടി വന്നിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് നടൻ ജയിൽ മോചിതനായത്.